കറിക്കത്തിയാണ് ഉപയോഗിച്ചിരുന്നത്. മൂർച്ചയുള്ള, അതായത് അഗ്രം നല്ല മൂർച്ചയുള്ള കറിക്കത്തി, അത് കഴുത്തിലിങ്ങനെ ആർന്നിരിക്കുകയായിരുന്നു. ഇയാളുടെ ഈ സ്ത്രീയുടെ ബോഡി, മൃതശരീരം തറയിലിരിക്കുന്ന നിലയിലായിരുന്നു. തറയിൽ ഭിത്തിയിൽ ചാരിയിരിക്കുന്ന നിലയിലാണ് ഈ സ്ത്രീ ഉണ്ടായിരുന്നത്. ഇയാളാണെങ്കിൽ ഫാനിൽ പിന്നെ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് തൂങ്ങിയിരിക്കുകയായിരുന്നു. മാത്രമല്ല റൂമെല്ലാം വലിച്ചു വാരി ഒരു മൽപ്പിടുത്തം, ശക്തമായൊരു മൽപ്പിടുത്തം അവിടെ നടന്നിട്ടുണ്ട്. മാത്രമല്ല TV ഉച്ചത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചത്തിൽ വെച്ചിരിക്കുകയായിരുന്നു.
വെച്ചിട്ടുണ്ട്.
ഈ പറയുന്ന സാധാരണക്കാർ മാത്രമല്ല, പോലീസുകാർ ചെയ്തിട്ടില്ലേ?
അതെ
ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ വഴി തടഞ്ഞു നിർത്തി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കത്തിച്ചു കളഞ്ഞില്ലേ? ഇതൊക്കെ നടന്നൊരു നാടാണിത്.
ശ്യാമേ, ഈ അടുത്തായിട്ട് നമ്മുടെ കേരളത്തിൽ പലപ്പോഴും വിവാഹിതരായ ആളുകൾ, അപ്പോൾ അവർ നേരത്തെ വിവാഹം കഴിച്ച ആളുകളാണ്, സ്ത്രീയും പുരുഷനും ഹോട്ടലിൽ വന്ന് താമസിക്കുന്നു, ലോഡ്ജിൽ വന്ന് താമസിക്കുന്നു, റൂം എടുക്കുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്നത് ഇവരുടെ മരണവാർത്തയാണ്. ഒന്നിൽ ഈ പുരുഷൻ സ്ത്രീയെ കൊലപ്പെടുത്തുന്നു, നാട് വിട്ടു പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും. ഈ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് തിരുവനന്തപുരത്ത് ഒരു ചാനലിൻ്റെ ക്യാമറാമാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് പിരിഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ആശ എന്ന് പറയുന്ന സ്ത്രീയുമായി പരിചയത്തിലാവുന്നു, അവർ തമ്മിൽ അടുപ്പത്തിലാവുന്നു, തിരുവനന്തപുരത്ത് റൂം എടുക്കുന്നു. ഈ ആശയെ കുത്തിക്കൊന്ന നിലയിലും ഈ കുമാർ തൂങ്ങി മരിച്ച നിലയിലുമാണ് കാണുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ അടുപ്പമായിരുന്നു. അപ്പോൾ നമുക്ക് പെൺ സുഹൃത്ത് എന്നുള്ള വാക്കാണ് ഇത്തരം പൊതുവെ ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പെൺ സുഹൃത്തിനൊപ്പം എന്നാണ്. സുഹൃത്തെന്ന് പറയുന്ന ആ വാക്ക് ആ രീതിയിൽ ഉപയോഗിക്കപ്പെടേണ്ടതെന്നല്ല എന്നുള്ളത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായമാണ്. കാമുകി കാമുകന്മാരാണെന്ന് തന്നെ പറയാം. ഈ അടുത്ത് അങ്ങനെ ധാരാളം മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരാൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് തോന്നുമ്പോഴായിരിക്കാം ഇത്തരം തർക്കങ്ങൾ. പോലീസ് പറയുന്നത് തന്നെ തർക്കമുണ്ടായി, ആശയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ കുമാർ തൂങ്ങി മരിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പിന്മാറണം എന്നൊരാൾക്ക് തോന്നുമ്പോൾ ആ ആളിനെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് വിവാഹിതരായ ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ അടുത്ത് നടന്ന സംഭവമാണിത്.
ഈ ഇത്തരം ടോക്സിക് ആയിട്ടുള്ള റിലേഷനിൽ നിന്ന് ടോക്സിക് ആണെന്ന് മനസ്സിലാവുമ്പം എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു സാധനം. പ്രത്യേകിച്ച് ഈ ടോക്സിക് റിലേഷനിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണ്.
അതെ
സ്ത്രീകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭീഷണി അതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. പുരുഷന്മാർ ആക്രമിക്കപ്പെടത്തില്ല, പുരുഷന്മാർ ആക്രമിക്കപ്പെടത്തില്ല.
അതെ,
ഇത്തരം ടോക്സിക് റിലേഷൻ്റെ അവസാനം കേസുകളിലൊന്നിലും പെടുമെന്നല്ലാതെ ഇത്തരത്തിൽ ജീവൻ പോകുന്ന പണിയിലേക്ക്
അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്.
സംഭവിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ കാര്യത്തിൽ ഈ പ്രണയം എവിടെയും സംഭവിക്കാം. ഇപ്പോൾ പ്രണയം എവിടെയും സംഭവിക്കുക, അതൊരു തെറ്റാണെന്നൊന്നും പറയാൻ സാധിക്കില്ല.
അതെ അതെ അതെ.
രണ്ടുപേര് രണ്ട് ജീവിതത്തിൻ്റെ രണ്ട് ഘട്ടത്തിൽ നിൽക്കുന്നവരാണ്. ഈ സി കുമാർ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ക്യാമറാമാനാണ്, thiruvananthapuramത്തെ ഒരു ക്യാമറാമാനാണ്, ചാനൽ ക്യാമറാമാനാണ്. അപ്പം അദ്ദേഹം പൊതുവേ അങ്ങനെ
അന്തർമുഖനായ ഒരാളാണെന്നാണ് പറയുന്നത്.
അധികം സംസാരിക്കാറില്ല, അധികം അങ്ങനെ സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത, അധികം സൗഹൃദങ്ങൾക്കൊന്നും തയ്യാറല്ലാത്ത ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹവുമായി ഈ സ്ത്രീ പ്രണയത്തിലായിരുന്നു. ഇത് മനസ്സിലാക്കുമ്പോൾ അത് പോലീസ് പറയുന്നത് അത് തന്നെ. തമ്പാനൂർ പോലീസുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇവർ തമ്മിൽ ദീർഘനാളായി പ്രണയത്തിലാണ്, രണ്ടുപേരും പേഴ സ്വദേശികളാണ്. ഇപ്പോൾ ഈ കുമാർ ഇപ്പോൾ ഈ ഭാര്യയുമായി വേർപിരിഞ്ഞ് ദീർഘകാലമായി ആലന്തരക്കോണം എന്ന ഒരു സ്ഥലത്ത് വീട് എടുത്ത് താമസിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ്, ഇന്നലെ രാവിലെ ഇത് പുറത്തു വരുന്നത്, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇദ്ദേഹം റൂമെടുത്തു. ഈ നമ്മുടെ തമ്പാനൂർ ടെർമിനലിൻ്റെ അവിടെ ഇതുണ്ടല്ലോ, ഹോട്ടലുണ്ടല്ലോ, അവിടെ റൂമെടുത്തു.
അതെ.
റൂമെടുത്ത ശേഷം ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഈ ആശ എന്ന് പറയുന്ന നമ്മുടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ജീവനക്കാരിയാണ്, താൽക്കാലിക ജീവനക്കാരിയാണ് അവിടുത്തെ. ഇവർ വിവാഹിതയാണ്, അവർക്ക് 2 കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ച രാവിലെ ജോലിക്കായി ഇറങ്ങിയ ആശ ജോലി സ്ഥലത്ത് എത്തിയില്ല. ജോലി സ്ഥലത്ത് എത്താതെ ഇവർ നേരെ പോയത് ഇയാളുടെ ഈ കുമാറിൻ്റെ താമസിച്ച റൂമിലേക്കാണ്. ഈ റൂമിലെത്തിയ ശേഷം ഇവർ തമ്മിൽ അവിടെ തർക്കം ഉണ്ടായിരിക്കാം. ബോഡിക്ക് 24 മണിക്കൂറിൽ കൂടുതൽ പഴക്കം ഇന്നലെ എടുത്തപ്പോൾ ഉണ്ടായിരുന്നു. 24 മണിക്കൂറോളം പഴക്കം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല റൂമെല്ലാം വലിച്ചു വാരി ഇതാ ഒരു മൽപ്പിടുത്തം, ശക്തമായൊരു മൽപ്പിടുത്തം അവിടെ നടന്നിട്ടുണ്ട്. മാത്രമല്ല TV ഉച്ചത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചത്തിൽ വെച്ചിരിക്കുകയായിരുന്നു.
വെച്ചിട്ടുണ്ട്.
അതായത് ഈ ആശയുടെ മരണം സംഭവിക്കുന്ന അത്രയും നേരം പുറത്ത് ഒരാളും ഈ ശബ്ദം കേൾക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഇത്
അല്ല, ഇതിനകത്ത് കത്തിക്കുത്തേറ്റല്ലേ ഇവർ മരിച്ചിരിക്കുന്നത്? അപ്പോൾ ഈ കത്തിയൊക്കെ ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, കത്തി അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവരെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ.
അതെ, ഒന്നുകിൽ ഇവർ തർക്കത്തിലായ ശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇയാൾ പുറത്തിറങ്ങി പോവുകയും പുറത്ത് നിന്നൊരു കത്തി, അവിടെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ടല്ലോ, കത്തിയെ കിട്ടുന്ന ഇഷ്ടംപോലെ കടയുണ്ട്, കറിക്കത്തിയാണ് ഉപയോഗിച്ചിരുന്നത്. മൂർച്ചയുള്ള, അതായത് അഗ്രം നല്ല മൂർച്ചയുള്ള കറിക്കത്തി, അത് കഴുത്തിലിങ്ങനെ ആർന്നിരിക്കുകയായിരുന്നു, കഴുത്തിൽ ആഴ്ത്തിയിരിക്കുകയായിരുന്നു എന്നതാണ് പിന്നെ പോലീസിൻ്റെ വിവരം. അതിന് ഫോറൻസിക് വന്ന ശേഷമാണ് അത് ഊരി മാറ്റിയെന്നാണ് തമ്പാനൂർ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അപ്പോൾ അവിടെ വലിയ ഈ പറയുന്ന മൽപ്പിടുത്തം, ഒരു സ്ട്രഗിൾ അവിടെ നടന്നിട്ടുണ്ട് വലുതായിട്ട്. ഈ സ്ത്രീ ഇതിനെ ഒപ്പോസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷേ ഇയാൾ വിട്ടില്ല. ഇയാളുടെ ഈ സ്ത്രീയുടെ ബോഡി, മൃതശരീരം തറയിലിരിക്കുന്ന നിലയിലായിരുന്നു. തറയിൽ ഭിത്തിയിൽ ചാരിയിരിക്കുന്ന നിലയിലാണ് ഈ സ്ത്രീ ഉണ്ടായിരുന്നത്. ഇയാളാണെങ്കിൽ ഫാനിൽ പിന്നെ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് തൂങ്ങിയിരിക്കുകയായിരുന്നു. ആ ഹോട്ടലിലെ തന്നെ ബെഡ്ഷീറ്റ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇയാൾ നേരത്തെ തന്നെ ഈ കത്തി കൊണ്ടുവരണം. അപ്പോൾ പോലീസ് അതിനെക്കുറിച്ചാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. ഇയാൾ പുറത്തിറങ്ങി പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഒരു ദിവസത്തോളം പഴക്കം ഈ ബോഡിക്കുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഈ ഹോട്ടൽ ജീവനക്കാരൻ അവിടെ എത്തി ഇവരെ പുറത്ത് കാണുന്നില്ല, TV ഉച്ചത്തിൽ വച്ചിട്ടുമുണ്ട്. അങ്ങനെ കണ്ടപ്പോഴാണ് ഈ ജീവനക്കാരൻ ഇത് പിന്നെ അതിൻ്റെ മാനേജറെ, നടത്തിപ്പുകാരനെ അറിയിക്കുന്നത്. നടത്തിപ്പുകാരൻ എത്തിയപ്പോഴും ഈ മുറി തുറന്നിട്ടില്ല. അങ്ങനെ ഈ സമയത്ത് തന്നെ നമ്മുടെ ഇന്നലെ മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു ഇദ്ദേഹത്തിന്, കുമാറിന്.
കുമാറിന്.
അപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിക്ക് ഇദ്ദേഹം എത്തിയില്ല. രാവിലെ ഡ്യൂട്ടിക്ക് എത്തണം. രാവിലെ ഇദ്ദേഹത്തിന് അസൈൻ ചെയ്തിരിക്കുന്ന വർക്കുകളുണ്ട്. അപ്പോൾ ആ വർക്കിന് ഇദ്ദേഹം പോയില്ല. ആ വർക്കിന് പോവാതായപ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ തിരക്കി സഹപ്രവർത്തകർ സുഹൃത്തായിട്ടുള്ള ഒരാൾ എത്തുകയുണ്ടായി. ഈ സുഹൃത്ത് എത്തിയ ശേഷവും ഇത് ലോക്ക് ചെയ്തിരിക്കുകയാണ്, ഇതകത്ത് നിന്ന് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സ്ത്രീ ഇവിടേക്ക് കയറി പോയിട്ടുണ്ട്, ഈ റൂമിലേക്ക് പോയിട്ടുണ്ട് എന്ന്
ഇവരുടെ ഭർത്താവ് പരാതി കൊടുത്തിട്ടുണ്ടല്ലേ, ഇവരെ കാണാതായി എന്ന് പറഞ്ഞിട്ട്.
വിളപ്പിൽശാല പോലീസ് ഇന്നലെ രാത്രിയിൽ, ഇദ്ദേഹം ശനിയാഴ്ച രാത്രിയിൽ, അല്ല കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാത്രിയിൽ പരാതി കൊടുത്തു. അതായത് സ്ത്രീ രാവിലെയാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ, ജോലി സ്ഥലത്ത് ഈ സ്ത്രീയുടെ സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ, ആശയുടെ സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്നലെ ജോലിക്ക് എത്തിയില്ല എന്നാണ്. ജോലിക്കെത്താതെ ഇന്നലെ വൈകുന്നേരമായിട്ടും എത്തേണ്ട സമയത്തും ഈ സ്ത്രീ എത്തിയില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് ഇദ്ദേഹം രാത്രിയിൽ വിളപ്പിൽശാല പോലീസിൽ പരാതി കൊടുത്തത്. വിളപ്പിൽശാല പോലീസ് പരാതി കൊടുത്ത് man missing case FIR register ചെയ്യുകയും മാൻ മിസ്സിംഗ് കേസ് എടുത്ത് അന്വേഷണം അവിടെ വിളപ്പിൽശാല പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയും ആയിരുന്നു. അപ്പോഴാണ് ഇന്നലെ രാവിലെ ഈ ഒരു മൃതശരീരം, രണ്ട് മൃതശരീരവും കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ജീവനക്കാരൻ ഉടമയോട് പറഞ്ഞൊരു സ്ത്രീ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ റൂം എടുക്കുമ്പോൾ റൂം എടുക്കുന്ന ആരൊക്കെയാണോ അവരുടെയൊക്കെ അഡ്രസ്സ്, വിവരങ്ങൾ, പേര് വിവരങ്ങൾ, അതെ പേര് വിവരങ്ങൾ നൽകണം.
ആധാർ കൊടുക്കണം.
അത് ഒരാളാണെങ്കിൽ ഒരാളുടെ കൊടുത്താൽ മതി, രണ്ട് പേരാണെങ്കിൽ രണ്ട് പേരുടെയും പേര് വിവരങ്ങൾ നൽകണം.
അതെ,
അതിനു വേണ്ടിയുള്ള രേഖകൾ, പിന്നെ തിരിച്ചൽ രേഖകൾ ഹോട്ടലിലുണ്ടായിരിക്കണം.
തിരിച്ചറിയൽ രേഖകൾ.
ഹോട്ടലിലെ സിസ്റ്റത്തിൽ മസ്റ്റായിട്ടും ഇത് ഒരു വർഷത്തോളം സൂക്ഷിച്ചിരിക്കണം എന്നൊക്കെയാണ് പോലീസ് ഹോട്ടൽ ഉടമകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒരു വർഷമെങ്കിലും ഇത് സൂക്ഷിച്ചിരിക്കണം. അത് സിറ്റിയിലെല്ലാ ഹോട്ടൽ ഉടമകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. ചിലയിടത്ത് ഇത് 3 വർഷം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട്, ഇവരുടെ രേഖകളൊന്നും തന്നെ കൊടുത്തിട്ടുമില്ല. അങ്ങനെയാണ് ഈ സുഹൃത്ത്, അതായത് വന്ന സുഹൃത്ത് പറഞ്ഞു ഒരു സ്ത്രീ കയറിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ വന്ന സുഹൃത്ത്, സുഹൃത്തായിട്ടുള്ള ആൾ കൺസേൺഡ് സ്റ്റേഷൻ തമ്പാനൂരാണ്. അപ്പോൾ സ്റ്റേഷനിൽ പോലീസിൽ വിളിച്ച് അറിയിച്ചു. സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചപ്പോൾ പോലീസ് നേരിട്ടെത്തി. ഹോട്ടലിൻ്റെ മുറി ഉദ്യോഗസ്ഥർ ചവിട്ടി പൊളിക്കുകയായിരുന്നു. അകത്ത് നിന്ന് ലോക്കായിരുന്നു. ഇത് ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ച് നോക്കിയപ്പോൾ ഈ സ്ത്രീയുടെ ബോഡി രക്തം വാർന്ന് തറയിൽ കിടക്കുകയായിരുന്നു. രക്തം നല്ലപോലെ വാർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബോഡി ഫാനിൽ ടോപ്പിൽ തൂങ്ങിയ നിലയിലും കണ്ടെത്തി. ഇപ്പം പോലീസ് ഫോറൻസിക്കിൻ്റെ സംഘത്തെ കൊണ്ട് പരിശോധിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ ഫിംഗർ പ്രിൻറ്റ്, അതിലെല്ലാം ഇവരുടെ രണ്ടുപേരുടെയും മാത്രമേ ആ ബെഡിലുള്ളൂ, ആ സ്ഥലത്തുള്ളൂ രണ്ടുപേരുടെയും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു മൽപ്പിടുത്തം അവിടെ നടന്നിട്ടുണ്ട്. മൽപ്പിടുത്തം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടേബിളിൽ വെച്ചിരുന്ന ജഗ്ഗും സാധനങ്ങളുമെല്ലാം തറയിൽ വീണു. പിന്നെ അതുപോലെ തന്നെ ഈ കഴുത്ത് അമർത്തി പിടിക്കാനുള്ള ശ്രമം നടത്തിയതുകൊണ്ടായിരിക്കും ഈ ബെഡ്ഷീറ്റുകളൊക്കെ, അല്ല ബെഡ്ഷീറ്റും ആ തലയാണയൊക്കെ വാരി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇവർ ഓടി രക്ഷപ്പെടാൻ പലതവണ ശ്രമിച്ചു കാണും.
ഇതിനകത്ത് മറ്റൊരു സാധ്യതയുള്ള ഒരു പക്ഷേ ഇവർ ഒരുമിച്ച് ജീവിതം അവസാനിപ്പിക്കുക അങ്ങനെ ഉണ്ടല്ലോ, ഇനി ജീവിക്കാൻ അവർക്ക്
അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ സ്ട്രഗിൾ അതിനകത്ത് നടക്കില്ല.
അല്ല, അവർ ചിലപ്പോൾ സമ്മതിച്ചാണല്ലോ, ആ സ്ത്രീ അതിന് സമ്മതിച്ചിട്ടുണ്ടാവില്ല.
ഒരുമിച്ച് ജീവിക്കാൻ, അതെ, ഒരുമിച്ച് ജീവിക്കാൻ ഒരു തീരുമാനം ഇവർക്ക് നേരത്തെ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. ഒരുപക്ഷേ ഈ സ്ത്രീക്ക് ഈ കുടുംബവും രണ്ട് കുട്ടികളും ഭർത്താവുമുള്ള എനിക്ക് ഈ കുമാറിനൊപ്പം ഇറങ്ങിപ്പോകാൻ സാധിക്കില്ല എന്നൊരു തീരുമാനം അവർക്കുണ്ടായതുകൊണ്ടായിരിക്കാം. ഇദ്ദേഹമാണെങ്കിൽ അങ്ങനൊരു തീരുമാനം എടുത്തും കാണും. കാരണം ഇദ്ദേഹത്തിന് അത് എടുക്കാനും പറ്റുമല്ലോ.
അതെ അതെ. അദ്ദേഹം
ഭാര്യയുമായി വേർപിരിഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട്, മാത്രമല്ല 50 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്.
53 വയസ്സുണ്ടല്ലേ? 50.
അതെ, ഈ സ്ത്രീക്ക് 42 വയസ്സുണ്ട്. അപ്പോൾ അങ്ങനെ റിലേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ വിചാരിച്ച് കാണും ഈ സ്ത്രീയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്ന് വിചാരിച്ച് കാണും. ഈ സ്ത്രീ ആണെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞു കാണും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോരുത്.
അതെ
പിന്നെ അതായത് ഒരു റിലേഷൻ നമ്മൾ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെടുക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നത്. കുത്തിക്കൊല്ലുക, കഴുത്തറക്കുക, വീട്ടിൽ കയറി കത്തിക്കുക. ഇത് ഈ പറയുന്ന സാധാരണക്കാർ മാത്രമേ ഉള്ളൂ, പോലീസുകാർ ചെയ്തിട്ടില്ലേ?
അതെ
ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ വഴി തടഞ്ഞു നിർത്തി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കത്തിച്ചു കളഞ്ഞില്ലേ? അതൊക്കെ നടന്നൊരു നാടാണിത്. ഇവർ മാത്രമൊന്നുമല്ല, ഈ പ്രണയം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ പ്രണയം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ഇത് ടോക്സിക് ആണെന്ന് മനസ്സിലാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വലിഞ്ഞേക്കുക, അതിൽ നിന്ന്
അതെ. തലയൂരുക.
തലയുരുക, അതാണ് വേണ്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകും. അതിൻ്റെ കുറച്ചിപ്പുറത്താണ് ഒരു ഹോട്ടലിൽ മുറി നൽകിയില്ല എന്നതിൻ്റെ പേരിൽ റിസപ്ഷനിസ്റ്റിനെ വെട്ടിക്കൊന്നത്. ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ, രാത്രി.
രാത്രി പുലർച്ചെ ഒരാൾ, ഒരു ഗുണ്ട, ഇവിടുത്തെ ഒരു ഗുണ്ടയാണ്, ഒരു പേര് ഞാൻ വിട്ടുപോയി. പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മദ്യപിച്ചെത്തിയപ്പോൾ ഇവൻ ഹോട്ടൽ ജീവനക്കാരൻ മുറി നൽകാൻ തയ്യാറായില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഹോട്ടലാണ് അത്.
അപ്പോൾ മുറി നൽകാൻ തയ്യാറാവാത്തത് കൊണ്ട് ഇയാളെ ഇറക്കി വിട്ടു. മദ്യപിച്ച് തന്നാൽ മുറി തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് പോയി വാളെടുത്തുകൊണ്ട് വന്ന് ഇയാളെ വെട്ടിക്കൊന്നു കളഞ്ഞു. ആ റിസപ്ഷനിലിട്ടാണ് വെട്ടിക്കൊന്നത്. അത് നടന്നിട്ട് ഇപ്പോൾ എനിക്കൊന്ന് 2 കൊല്ലം കൊണ്ടേ ആയിട്ടുള്ളൂ. ആ കഥ പിന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്ന ഒരു നാട്ടിൽ ഇങ്ങനെ പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ 2 കുഞ്ഞുങ്ങൾക്ക് മാതാവില്ലാതായി. ഇപ്പോൾ ഇതിലേറ്റവും വലിയ ബുദ്ധിമുട്ട് ആ ഭർത്താവിനായിരിക്കും. അദ്ദേഹം ഇനി എന്തൊക്കെ നേരിടേണ്ടി വരും?
അതെ.
അദ്ദേഹം നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ ചെറുതൊന്നും ആയിരിക്കില്ലല്ലോ. ഫേസ് ചെയ്യേണ്ടി വരുന്ന, സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം നേരിടേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ചെറിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഒന്നുകിൽ ഇത്തരം റിലേഷനിൽ പോയി പെടാതിരിക്കുക, അല്ലെങ്കിൽ അതിനൊരു സ്ഥിരത നിലനിർത്താൻ നോക്കുക. അതുമല്ലെങ്കിൽ ടോക്സിക് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, പ്രണയം സംഭവിച്ച് ഞാൻ പറഞ്ഞല്ലോ, ടോക്സിക് ആണെന്ന് തോന്നുമ്പോൾ എസ്കേപ്പ് ആവാൻ ശ്രമിക്കുക. പിന്നെ പിടികൊടുക്കാതിരിക്കുക. പിടികൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ, ഇത്തരം ആളുകൾ പിടികൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ തേടി വരാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ മാക്സിമം സുരക്ഷ നേടിയെടുക്കാൻ നോക്കുക. ആദ്യമേ തന്നെ ഏതെങ്കിലും ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താലും ഇപ്പോൾ പ്രശ്നമാണ്. പോലീസുകാർ ആദ്യഘട്ടത്തിൽ ചെയ്യുന്നൊരു പരിപാടി ഉപദേശിച്ചു വിടുക. പോലീസുകാർ ഉപദേശിച്ചു വിടും. ഈ ഉപദേശവും കേട്ട് ഒരാൾ അങ്ങോട്ടും പോകും, ഒരാൾ ഇങ്ങോട്ടും പോകും. ഉപദേശത്തിൽ പോലീസ് ഉപദേശിച്ചല്ലോ, ഇനിയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ പോയ ആൾ കറങ്ങി ഇനി തിരിച്ചു വരും,
പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിൻ്റെ പകയും കൂടെ അപ്പോൾ ഉണ്ടാവും.
അതുകൂടെ തീർക്കും, അതും കൂടെ തീർത്ത് കളയും. അതാണ് ഇവിടുത്തെ ഒരു വലിയൊരു പ്രശ്നം. അതായത് ടോക്സിക് റിലേഷൻസ് എന്ന് പറയുന്നത് അപകടകരമായിട്ടുള്ള ഒരു വലിയ അപകടകരമായിട്ടുള്ള ഒരു സാധനമാണ്. നമ്മുടെ ഗ്രീഷ്മയുടെ കേസൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
അതെ അതെ.
ഗ്രീഷ്മ ചെയ്തത് ഇപ്പോൾ പിന്നെ ആളെ തട്ടിക്കളഞ്ഞു. ഒരു റിലേഷൻ പ്രശ്നമാണെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഗ്രീഷ്മ ചെയ്ത പരിപാടി എനിക്ക് ഊരിപ്പോകാൻ പറ്റത്തില്ലെന്ന് തോന്നിയപ്പോൾ ഗ്രീഷ്മയെ അങ്ങ് തട്ടി, ആളെ കൊന്നു കളഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നൊരു നാടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോരുത്തരും ഇങ്ങനെ എന്താ പറയുക പ്രണയിക്കാൻ.
പ്രണയിക്കാൻ.
ഇത് പ്രണയം മനുഷ്യ സഹജമായിട്ടുള്ളൊരു വികാരമാണ്.
അതെ അതെ.
മനുഷ്യ സഹജമായിട്ട് ഒട്ടുമിക്ക മനുഷ്യർക്കും അതിൽ നിന്ന് അതിജീവിച്ച് പോയവരൊക്കെ ഉണ്ട്, അതിൽ നിൽക്കുന്നവരുമുണ്ട്. ഈ ചിലരുടെ മനസ്സെന്ന് പറയുന്നത് ഈ പിന്നെ നനഞ്ഞ മനസ്സായിരിക്കും. ഈ നനഞ്ഞ മനസ്സുള്ളവർ ഭയങ്കര കുഴപ്പക്കാരുമായിരിക്കും. അവർക്കിതൊന്നും താങ്ങാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പെട്ടെന്നൊരാൾ നമ്മളെ വിട്ട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്ത് കാട്ടിക്കൂട്ടും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളും നാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ തിരുവനന്തപുരം സിറ്റി കണ്ടത്.
സംഭവം. അതെ അതെ.
അവരുടെ ബോഡിയൊക്കെ ഇറങ്ങിക്കൊണ്ട് പോയപ്പോൾ വലിയൊരു ജനാവലി തന്നെ അവിടെ ഉണ്ടായിരുന്നു. സിറ്റിയിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന ആ ഒരു മേഖലയിൽ ഇങ്ങനെ ഹോട്ടൽ റൂമിലൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇപ്പോൾ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെ ഇപ്പോൾ സംഭവിച്ചത്. അങ്ങനെ എന്തായാലും ഇന്നലെ അവരുടെ കുടുംബം ആ മൃതശരീരം ഏറ്റുവാങ്ങി, രണ്ടുപേരുടെയും ബന്ധുക്കാർ വന്ന് ഏറ്റുവാങ്ങി കൊണ്ടുപോയി.
എന്തായാലും അത് ഏറ്റെടുക്കാനെങ്കിലും അവർ തയ്യാറായി.
അതെ അതെ, പലപ്പോഴും അങ്ങനെ തയ്യാറാകില്ല, ഏറ്റെടുക്കാൻ തയ്യാറാകില്ല.
തയ്യാറാകില്ല. ചിലരൊക്കെ എന്തെങ്കിലും കാണിക്കാൻ പറയും, നിങ്ങൾ തന്നെ ഏറ്റെടുത്തോളാൻ പറയും.
അതെ.
അവസാനം പോലീസ് ഒരുപാട് കഷ്ടപ്പെട്ടാണ് അനുനയിപ്പിച്ചാണ് ഇത് ഏൽപ്പിച്ചു വിടുന്നത്. അല്ലെ പോലീസ് കൊണ്ട് സംസ്കരിക്കേണ്ടി വരും.
അതെ.
പോലീസ് കൊണ്ട് സംസ്കരിക്കാൻ പോലും പോലീസിന് ചിലപ്പം നാളെ ഇത് ഇതിനകത്ത് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ സംസ്കരിച്ച പോലീസാന്ന് പറഞ്ഞ് വേറെ പ്രശ്നം ഉണ്ടാവും. പോലീസിൻ്റെ മേൽനോട്ടത്തിൽ സംസ്കരിക്കേണ്ടി വരും. അങ്ങനെയുള്ള പണികളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ പോലീസ് മാക്സിമം ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പം പോലീസ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഇതിൽ കൊണ്ടുപോകാൻ മടിക്കുന്ന ആരാണോ അവരെ പരമാവധി പോലീസ് ചേർത്ത് നിർത്തും. അതായത് ബോഡി ഏറ്റെടുക്കണം എന്നുള്ള നിർദ്ദേശം, സംഭവിക്കാനുള്ള സംഭവിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് പോലീസ് ഇത് ഒപ്പിട്ട് മേടിച്ചങ്ങ് കൊടുക്കും. എന്തായാലും രണ്ടുപേരുടെ ഏറ്റെടുത്തു എന്നാണ് എൻ്റെ അറിവ്.
അതെ.
ശരി.